Hi viewers, welcome to chilanthivala. നമ്മളിന്നൊരു പുതിയ മൂവിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് റിലീസായിട്ടുള്ള ലോകത്തെമ്പാടും കോടിക്കണക്കിന് ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്ന ഫാൻ ബേസുള്ള ഒരു one of the fantastic movie, അതിലെ ഒരു പാർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. Final destination first blood line എന്ന് പറയുന്ന മൂവിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട്. എനിക്ക് ഈ മൂവി പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ പാർട്സും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നിറങ്ങിയ മൂവി ആ പാർട്സിൽ നിന്ന് വ്യത്യസ്തമാണോ, എത്രത്തോളം മൂവി കൊള്ളാം, വർത്ത് ടു വാച്ച് ആണോ എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ സം പോയിന്റിൽ ഇച്ചിരി ബോറിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതായത് ഈ കഥ പറഞ്ഞു വയ്ക്കുന്നൊരു മോഡുണ്ട്. ഞാൻ വൺ ലൈനർ പിന്നീട് പറയാം. ഈ കഥ പറഞ്ഞു വയ്ക്കുന്ന മോഡിൻ്റെ അകത്ത് ഒരു ഫാമിലിയെ പറ്റി പറയുന്നുണ്ട്. ആ ഫാമിലിയിലെ ആൾക്കാർ, അവർ തമ്മിലുള്ള അടുപ്പം, ബന്ധം, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഒരു വിരസത എനിക്ക് ഫീൽ ചെയ്തു. Because ഒരു ത്രില്ലർ മൂവി, ഒരു മിസ്റ്ററി മൂവി, ഒരു സസ്പെൻസ് ആയിട്ടുള്ള മൂവി നമ്മൾ കാണാനായിട്ടിരിക്കുമ്പോൾ ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നത് ഡെഫിനറ്റ്ലി ഓരോ മൊമെൻറ്റും കുറച്ചും കൂടി ബെറ്റർ ആവുക, അല്ലെങ്കിൽ each and every seconds every minutes ഒക്കെ ഒന്ന് ത്രില്ലിംഗ് ആവുമെന്നുള്ള. പക്ഷേ അത് പോസിബിൾ ആവില്ല. Because ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ സ്റ്റോറിയുടെ ലൈൻ എന്താ, ആൾക്കാർ ആരൊക്കെയാ, ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നവരുടെ ബിഹേവിയർ എന്താന്നൊക്കെ കാണിച്ചാൽ തന്നെ നമുക്കൊരു അത് കാണിക്കാൻ തന്നെ ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക. പക്ഷേ എനിക്ക് ഈ ഒരു മൂവിക്കകത്ത് അതിനൊരു കുറവ് ഫീൽ ചെയ്തു. ലൈക്ക് അവർ പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് അവരുടെ ക്യാരക്ടേഴ്സിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കാണിക്കുന്നതിലും കണ്ടുവരുമ്പോൾ എനിക്കൊരു മടുപ്പ് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുഴപ്പമുള്ള കാര്യമൊന്നും ഞാൻ പറയില്ല. കുറച്ചും കൂടി ബെറ്റർ ആവായിരുന്നു. കാരണം നാലഞ്ച് പാർട്ടുകൾ ഓൾറെഡി നമുക്കിപ്പം ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ അതിനേക്കാളും കുറേ കൂടി ബെറ്റർ ആവും എന്നാണ് ഒരാൾ പ്രതീക്ഷിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ലൂസിഫർ കണ്ടിട്ട് എമ്പുരാൻ കാണാൻ പോകുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ ലൂസിഫറിനെക്കാളും കുറച്ചുകൂടി മുകളിലായിരിക്കും എന്ന് പറയും പോലെ മുമ്പത്തെ പാർട്സ് കണ്ടിട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു നിലവാരം നമ്മൾ പ്രതീക്ഷിക്കും. അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ അവിടെ മെയിൻ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, മൂവി പോകുന്ന രീതി രീതിയൊക്കെ സെയിം തന്നെയാണ്. അതായത് ആൾക്കാർ ഇങ്ങനെ ഓരോ ഡ്രീം കാണും, ആൾക്കാരല്ല, അതിൽ സ്പെസിഫിക് ആയിട്ടൊരു ക്യാരക്ടർ ഉണ്ടാകും. ആ ക്യാരക്ടർ ഡ്രീം കാണും. ആ കാണുന്ന മാതിരിയൊക്കെ നടക്കോ ഇല്ല, അവർ അതിൽ നിന്ന് എസ്കേപ്പ് ആവോ ഇല്ല എന്നുള്ള തീം, ആ തീം അവിടെ തന്നെ ഉണ്ട്. അത് ആ പടത്തിൻ്റെ കോറാണ്, അതൊരിടത്തും വിട്ടുപോയിട്ടില്ല. അപ്പം അതിലൂടെ ഈ പടം കടന്നു പോകുന്നുണ്ട്. ഇനി ഞാൻ വൺ ലൈനറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ <clears throat> same ഒരു പെൺകുട്ടി ഇതുപോലെ ഡ്രീംസ് കാണുകയാണ്. അതും അവൾ എത്രയോ കൊല്ലം മുമ്പ് നടന്നൊരു ഡ്രീം ഉൾപ്പെടെ അവൾ കാണുകയാണ്. അത് നൈറ്റ് മേഴ്സ് പോലെയുള്ള ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ ഇത് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്നും എന്തൊക്കെ നടക്കാൻ പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. അവൾ മനസ്സിലാക്കിയിടത്തോളം കുടുംബത്തിലുള്ള ആൾക്കാർക്കാണ് നടക്കുന്നതെന്ന് അവളുടെ കണ്ടുപിടുത്തത്തിലുള്ളവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ കുടുംബത്തിലുള്ള ആൾക്കാരെ അവൾ സേവ് ചെയ്യുമോ ഇല്ലയോ, അതുപോലെ തന്നെ ഇതൊരു കേഴ്സ് ആണെന്നും ഈ കേഴ്സ് എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളതിനൊരു ഐഡിയ ഒക്കെ തേടി അവൾ പോവുകയാണ്. ആ കേഴ്സ് എങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ളതിന് ഐഡിയ കണ്ടുപിടിച്ചോ ഇല്ലേ എന്നുള്ളതൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈവൻ ഐഡിയ കണ്ടുപിടിച്ചും തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ കണ്ടുപിടിച്ചെങ്കിൽ തന്നെയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ആ മൂവിയിൽ. ഞാനത് വ്യക്തമായിട്ട് പറയുന്നില്ല, because അത് മൂവിയുടെ വളരെ ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്ലോട്ട് പറഞ്ഞു തന്ന് ഇനി പടം കാണാൻ പോകുന്ന ആൾക്കാർ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് ഇത്തിരി ബോറിംഗ് ആയിരിക്കും. പക്ഷേ ഈ മൂ ഇത് ഈ റിവ്യൂ കണ്ടതിന് ശേഷം നിങ്ങൾ ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. കാരണം അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കേഴ്സ് എങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം എന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വേറെയും ചില മൂവികൾ, ചില മൂവികൾ വേണ്ട, ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും മൂവിയിൽ കണ്ടിട്ടുണ്ടോ ഇല്ലെന്നത് പറയാം. അപ്പോൾ എനിക്ക് ചില ഭാഗത്ത് അങ്ങനെ ഒരു ആവർത്തന വിരസത ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഫസ്റ്റ് ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത് ഈ ക്യാരക്ടേഴ്സിന് ഇൻട്രൊഡക്ഷനും കുറച്ച് ലാഗിങ് ആയിട്ട് ഫീൽ ചെയ്തു. ബാക്കി ആസ് യൂഷ്വൽ ക്യാമറ വർക്ക്സും കൊറിയോഗ്രാഫിയൊക്കെ അടിപൊളിയാണ്, നല്ല രീതിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഓരോ മിനിറ്റും ത്രില്ലിംഗ് ആയിട്ടൊക്കെ തന്നെ തോന്നുമെങ്കിലും അങ്ങോട്ടൊരു നിലവാര തകർച്ച എനിക്ക് മൊത്തത്തിൽ തോന്നി. അത് ചിലപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിരിക്കും, എൻ്റെ എക്സ്പെക്ടേഷൻസിൻ്റെ ബേസിലായിരിക്കും. എങ്കിലും പടം മോശമാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പടം കാണാം, അതായത് തിയേറ്ററിൽ പോയി തന്നെ കാണണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആ സൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കേട്ട് തന്നെ കാണണം. അല്ലെങ്കിൽ ഇപ്പോൾ തിയേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ഹോം തിയേറ്ററൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ റൂമിൽ കാണുന്നെങ്കിൽ അതും ഓക്കെയാണ്. എന്തൊക്കെയായാലും ആ ഒരു ഡി ടി എസ് സറൗണ്ടിങ്ങിൽ കാണുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ പടത്തിനെ കുറിച്ചിട്ട് ഇത്രേ പറയാനുള്ളൂ. പിന്നെ പടത്തിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂവിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആൾക്കാരെ ഞാൻ എന്തായാലും വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പോയി വാച്ച് ചെയ്യാവുന്നതാണ്. വാച്ച് ചെയ്യുന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പഴയ പാർട്സിന്നൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടിയൊക്കെ മെച്ചപ്പെടാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പേഴ്സണലി ഞാൻ I M ബിയിൽ നോക്കിയപ്പോൾ റേറ്റിംഗ് സെവൻ പോയിൻറ്റ് ടു കിടപ്പുണ്ട്. എനിക്ക് തോന്നിയൊരു five point five to six, five point five ചിലപ്പോൾ തീരെ കുറഞ്ഞു, എന്നാലും six to six point five ഒക്കെ കൊടുക്കാൻ പറ്റുന്നൊരു പടമാണ്. അതിനുള്ളത് അതിനുള്ള മുതലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ കുറേ കൂടി വി എഫ് എക്സും ടെക്നിക്കലി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കും. പിന്നെ ഒരു ത്രില്ലിംഗ് ആയിട്ടൊരു മൂവി കാണാനിരിക്കുമ്പോഴത്തേക്ക് അതിലിപ്പോൾ ക്യാരക്ടേഴ്സിനെ കഥയെ പറഞ്ഞു വരികയാണെങ്കിൽ പോലും അതും വലിയ ലാഗില്ലാതെ ഒരു നൈസ് രീതിയിൽ പോകാന്നുള്ളൊരു ഇതിലായിരിക്കും. ചിലപ്പോൾ ഈ മൂവി കണ്ട ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വേറെ അഭിപ്രായമായിരിക്കും, അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്കത് അവിടെ ഫീൽ ചെയ്തു. ഞാൻ അതാണ് നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ മൂവി കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ പോയിട്ട് സിനിമ കാണുക, നല്ല മൂവിയാണ്, നഷ്ടമൊന്നുമില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ഒരു സ്ട്രെസ്സൊക്കെ മാറി കിട്ടും. ആ ഒരു one point forty nine minutes, one hour forty nine minutes നിങ്ങൾ ഡെഫിനറ്റ്ലി എൻജോയ് ചെയ്യും, അതിനകത്തൊന്നും യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ മൂവിയെക്കുറിച്ച് പറയാനായിട്ട്. അടുത്തത് മറ്റൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. Good bye.